Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമല്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്റെ ഗെയിമിംഗ് ചാനലിൽ ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇത്രയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തല്ലേ, അപ്പൊ ആ ചാനലും കൂടെ ഒന്ന് ചെക്ക് ചെയ്തേക്കണേ. movieflix gaming എന്നാണ് ചാനലിന്റെ പേര്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജോൺ വിക്ക് എന്നാണ് നമ്മുടെ നായകന്റെ പേര്. ആളൊരു സാധാരണക്കാരനാണ്. പുള്ളി ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ വിരമിച്ചിട്ട് ഇപ്പൊ പുള്ളി സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് പുള്ളിയുടെ ജീവിതത്തിലേക്ക് ഒരു ദുരന്തം കടന്നു വന്നത്. പുള്ളിയുടെ ഭാര്യ മരിച്ചുപോയി. ഹെലൻ എന്നായിരുന്നു ഭാര്യയുടെ പേര്. എന്തോ ഒരു അസുഖത്തെ തുടർന്നിട്ടാണ് അവൾ മരിച്ചുപോയത്. ഈ ജോൺ വിക്കിനെ സംബന്ധിച്ച് ഭാര്യ എന്ന് പറയുന്നത് പുള്ളിക്ക് ജീവനായിരുന്നു. പുള്ളിയുടെ ലൈഫിലേക്ക് പുള്ളിയുടെ ഭാര്യ വന്നതിന് ശേഷമാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ വിട്ടത്. ആ ജോലി എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് പിന്നീട് കാണാം. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, പുള്ളി ഒരു സാധാരണക്കാരനായിരുന്നു. സാധാരണക്കാരൻ. അങ്ങനെ രണ്ട് ശരീരവും ഒരാത്മാവുമായിട്ടായിരുന്നു അവർ ഇത്രയും കാലം ജീവിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ വിയോഗം. അത് ജോൺ വിക്കിനെ വല്ലാതെ അങ്ങോട്ട് തളർത്തി കളഞ്ഞു. ഇന്നത്തെ ദിവസം പുള്ളി ഭാര്യയുടെ ഫ്യൂണറലിന് വേണ്ടിയിട്ട് സെമിത്തേരിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ ഫ്യൂണറലും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് ജോൺ വിക്കിന്റെ പഴയൊരു കൊളീഗ് അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് മാർക്കസ് എന്നാണ്. ജോൺ വിക്കിന്റെ ഭാര്യ മരിച്ചത് അറിഞ്ഞിട്ടാണ് മാർക്കസ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. മാർക്കസിനെ ഒന്ന് കാണുമ്പോഴാണ് ജോൺ വിക്കിന് ശരിക്കും ആശ്വാസമാകുന്നത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും കാലമായിട്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു. എന്നാൽ ആ തെറ്റുകൾക്കുള്ള പണിഷ്മെന്റ് മൊത്തം കിട്ടിയത് എൻ്റെ ഭാര്യയ്ക്കാണ്. അവൾക്കൊരിക്കലും ഈ അസുഖം വരാൻ പാടില്ലായിരുന്നു. ശരിക്കും മരിക്കേണ്ടത് ഞാനായിരുന്നു എന്നൊക്കെയാണ് ജോൺ ഇങ്ങനെ സങ്കടത്തോടെ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ, നോക്ക് ജോൺ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി നീ സ്വയം ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും നിന്റെ വിശേഷം ഒന്ന് തിരക്കാൻ വന്നതാണ്. പിന്നെ നിന്നോടൊരു ഗുഡ് ബൈ കൂടെ പറയണമെന്ന് തോന്നി എന്ന് പറഞ്ഞിട്ട് മാർക്കസ് അവിടെ നിന്ന് പോവാണ്. അയാൾ ആ ഗുഡ് ബൈ പറഞ്ഞതിൽ ഒരു ഇന്നർ മീനിങ് ഉണ്ടായിരുന്നു. അതായത് ഇനി എന്ത് പ്രശ്നം വന്നാലും ജോൺ വിക്ക് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലിയിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരരുത്. അതുദ്ദേശിച്ചിട്ടാണ് മാർക്കസ് ഒരു ഗുഡ് ബൈ പറഞ്ഞത്. അങ്ങനെ സമയം രാത്രി. ജോൺ വിക്ക് ഇപ്പോൾ വീട്ടിലാണ്. ഈ സമയത്താണ് ഒരു കൊറിയർ ലേഡി അങ്ങോട്ട് വരുന്നത്. അവൻ എന്തോ ഒരു കൊറിയർ ഉണ്ട്. അങ്ങനെ കൊറിയർ വാങ്ങിയതിന് ശേഷം ജോൺ ആ പേപ്പേഴ്സൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് വീടിന്റെ അകത്തേക്ക് ചെന്നിട്ട് ആ കൊറിയർ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആ കൊറിയർ കാണുമ്പോൾ അവന് വല്ലാത്തൊരു വിഷമമാണ് വരുന്നത്. കാരണം അവന്റെ ഭാര്യ അവസാനമായിട്ട് അവൻ അയച്ച ഒരു സമ്മാനമായിരുന്നു അത്. അതൊരു ചെറിയ പട്ടിക്കുട്ടിയാണ്. മാത്രമല്ല അവളുടെ ഒരു ലെറ്ററും ആ ബോക്സിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അവൾ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയതിൽ നീ എന്നോട് ക്ഷമിക്കണം ജോൺ. എനിക്കറിയാം നീ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ ഞാനില്ലാത്ത സ്ഥിതിക്ക് നിനക്ക് സ്നേഹിക്കാൻ എന്തെങ്കിലും ഒന്ന് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ പട്ടിക്കുട്ടിയെ ഞാൻ നിനക്ക് സമ്മാനിച്ചത് എന്നാണ് അവൾ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഭാര്യയുടെ സമ്മാനമായതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടെയാണ് അവൻ ആ പട്ടിക്കുട്ടിയെ എടുക്കുന്നത്. അതിന്റെ പേര് ഡെയ്സി എന്നാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ജോണിന് കൂട്ടായിട്ട് ഈ ഡെയ്സി മാത്രമേ ഉള്ളൂ. ഭാര്യയെ കൂടാതെ ജോണിന് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. അത് അവന്റെ ഒരു സെവൻറ്റി മോഡൽ കാറാണ്. ഒരു മസ്റ്റാങ് ജി ടി ആണത്. അതിലാണ് ജോണിന്റെ യാത്ര മൊത്തം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ജോൺ പുറത്തേക്ക് പോവാണ്. അതിൽ മെയിനായിട്ട് പട്ടിക്കുട്ടിക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങണം. അതൊക്കെയാണ് അവന്റെ ഇന്നത്തെ പ്രോഗ്രാം. അങ്ങനെ കാറിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി അവനൊരു പമ്പിൽ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഒരു ഗ്യാങ് പിള്ളേർ അങ്ങോട്ട് വരുന്നത്. ഈ ഗ്യാങ്ങിന്റെ ലീഡറുടെ പേര് യോസഫ് എന്നാണ്. അവനെ അവിടെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോണിന്റെ കാർ അവൻ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ യോസഫിന് ആ കാർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായി.
അതുകൊണ്ട് തന്നെ ഈ കാറ് കൊടുക്കുന്നുണ്ടോ എന്നാണ് യോസഫ് ജോണിന്റെ അടുത്ത് ചോദിക്കുന്നത്. എന്നാൽ ജോണിനെ സംബന്ധിച്ചിട്ട് ഈ കാറ് വളരെ പ്രിയപ്പെട്ടതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇല്ല, ഇത് കൊടുക്കുന്നില്ല എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. എന്നാൽ ഈ യോസഫ് എന്ന് പറയുന്നത് ഒരു ഡോണിന്റെ മകനാണ്. ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവനത് കിട്ടിയേ പറ്റൂ. ആ കാറ് കൊടുക്കുന്നില്ല എന്ന് ജോൺ പറയുമ്പോൾ യോസഫിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ റഷ്യൻ ഭാഷയിൽ ജോണിനെ തെറി പറയാൻ തുടങ്ങി. എന്നാൽ ജോണിനും റഷ്യൻ അറിയാം, അതുകൊണ്ട് അതേ ഭാഷയിൽ അവൻ യോസഫിനെയും തെറി പറയാണ്. അങ്ങനെ അവർ തമ്മിൽ ഒരു വാക്കുതർക്കമൊക്കെ നടക്കാൻ തുടങ്ങി. അങ്ങനെ യോസഫിന്റെ ബാക്കി ഫ്രണ്ട്സ് അങ്ങോട്ട് വന്നിട്ടാണ് അവൻ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നത്. ഈ സമയം ജോൺ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺ നേരെ പോകുന്നത് ഒരു ഗ്രൗണ്ടിലേക്കാണ്. ഇവനൊരു കിടിലൻ ഡ്രൈവറും കൂടെയാണ്. എന്നാൽ കുറെ കാലമായിട്ട് അവനിങ്ങനെ റാഷായിട്ട് ഡ്രൈവിംഗ് ഒന്നും ചെയ്യാറില്ല. അവന്റെ സ്കില്ലൊക്കെ ഒന്നുകൂടെ പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ കാറും കൊണ്ടൊരു ആ ഗ്രൗണ്ടിലേക്ക് ചെന്നിരിക്കുന്നത്. അതിനുശേഷം അവൻ അവിടെ ആ ഡ്രൈവിംഗ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഡ്രൈവിങ്ങിന്റെ പരിശീലനമൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയാണ് അവൻ വീട്ടിലേക്ക് എത്തിയത്. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവൻ അവന്റെ പട്ടിക്കുട്ടിയും കെട്ടിപ്പിടിച്ച് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുകയാണ്. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോഴാണ് ആ പട്ടിക്കുട്ടി എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത്. പട്ടി എന്തോ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് പോയത് എന്നാണ് ജോൺ വിചാരിച്ചത്. കാരണം ആ പട്ടിയുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. എന്നാൽ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അത് മൂത്രമൊഴിക്കാനായിരുന്നില്ല എന്ന കാര്യം ജോണിന് മനസ്സിലാവുന്നത്. ആ യോസഫും ഗ്യാങ്ങും അങ്ങോട്ട് വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ അവർ ജോണിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ആ കാർ എടുക്കണം, അതിനുവേണ്ടി അതിന്റെ കീ എടുക്കാനാണ് അവർ ആ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെ ജോണിനെ അടിച്ച് അവശനാക്കിയിട്ട് അവന്റെ പട്ടിക്കുട്ടിയെ കൊന്നു കളഞ്ഞിട്ടാണ് അവന്മാർ ആ കാറിന്റെ കീ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ജോണിന് ബോധം വരുമ്പോൾ അവൻ അത്രയും പ്രിയപ്പെട്ട ആ പട്ടിക്കുട്ടി അവന്റെ മുന്നിലിങ്ങനെ ചത്ത് കിടക്കാണ്. വല്ലാത്തൊരു ഷോക്കിംഗ് ആയിരുന്നു അവന്. ആദ്യം തന്റെ ഭാര്യ മരിച്ചു, ഇപ്പോൾ അവൾ അവസാനമായിട്ട് അവന് കൊടുത്ത സമ്മാനമായ പട്ടിക്കുട്ടിയും ചത്തു. ഇനി അവന്റെ അങ്ങോട്ടുള്ള ജീവിതം ഒറ്റയ്ക്കാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവൻ ആ പട്ടിക്കുട്ടിയെ മറവ് ചെയ്യാണ്. ആ പട്ടിക്കുട്ടിയെ കുഴിച്ചിടുന്ന സമയത്ത് അവന് വല്ലാത്തൊരു ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവന്മാരെ കണ്ടെത്തണം, അതാണ് അവന്റെ മനസ്സിലിപ്പോ. ഇതേസമയം യോസഫും കൂട്ടരും ആ കാറുമായിട്ട് നേരെ പോയിരിക്കുന്നത് ഒറേലിയോ എന്ന് പറയുന്ന ഒരുത്തന്റെ വർക്ക്ഷോപ്പിലേക്കാണ്. ആ കാറിന് പുതിയൊരു നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കണം, പിന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബുക്കും പേപ്പറും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് അവരുടെ ആവശ്യം. ഈ ഒറേലിയോ എന്ന് പറയുന്നത് ഈ യോസഫിന്റെ അച്ഛന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. എന്നാൽ ആ കാറ് കാണുമ്പോൾ ഒറേലിയോയ്ക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. കാരണം അത് ജോൺ വിക്കിന്റെ കാറാണ് എന്ന കാര്യം ഒറേലിയോയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ യോസഫ് പറഞ്ഞ കാര്യങ്ങളൊന്നും അവൻ ചെയ്തു കൊടുക്കുന്നില്ല. മാത്രമല്ല കാറിന്റെ കാര്യങ്ങളൊന്നും ശരിയാക്കി തരില്ല എന്ന് പറഞ്ഞപ്പോൾ യോസഫ് ഒറേലിയോയുടെ മെക്കെട്ട് കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറേലിയോ അവന്റെ മൂന്തക്കിട്ടൊരു ഇടിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പോയി കുറച്ച് സമയം കഴിയുമ്പോൾ ജോൺ വിക്കും നേരെ ഒറേലിയോയുടെ വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. ജോൺ വിക്കിനെ കണ്ടപ്പോൾ തന്നെ അവൻ എന്തിനാണ് അങ്ങോട്ട് വന്നത് എന്ന കാര്യം ഒറേലിയോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ യോസഫിന്റെ മുഴുവൻ കാര്യങ്ങളും ഒറേലിയോ ഇപ്പോൾ ജോണിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ യോസഫ് എന്ന് പറയുന്നത് വീഗോ എന്ന് പറയുന്ന ഒരു ഡോണിന്റെ മകനാണ്. ഈ വീഗോയുടെ കൂടെയായിരുന്നു പണ്ട് ജോൺ വിക്കും ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവൻ ആളെ കിട്ടി, പക്ഷെ അവന്റെ കാറ് കിട്ടിയിട്ടില്ല. അത് ഉടനെ തന്നെ കണ്ടുപിടിക്കണം. മാത്രമല്ല പട്ടിയെ കൊന്നതിന് അവന് പ്രതികാരവും ചെയ്യണം. ഇതാണ് ഇനി ജോണിന്റെ ആവശ്യം. അങ്ങനെ വേഗം തന്നെ അവിടെ നിന്നൊരു കാറും എടുത്തിട്ട് അവൻ യോസഫിനെ അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ ജോൺ വിക്ക് പോയിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴാണ് ഒറേലിയോയ്ക്ക് ഒരു കോള് വരുന്നത്. അത് യോസഫിന്റെ അച്ഛനായ വീഗോ ആണ്. എന്തിനാണ് നീ എന്റെ മകനെ തല്ലിയത് എന്നാണ് വീഗോ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അത് മറ്റൊന്നുമല്ല സാർ, അവൻ ജോൺ വിക്കിന്റെ കാറും അടിച്ചു മാറ്റിയിട്ടാണ് എന്റെ കടയിലേക്ക് വന്നത്. മാത്രമല്ല അവൻ ജോണിന്റെ പട്ടിക്കുട്ടിയെ കൊല്ലുകയും ചെയ്തു. അത്ര മാത്രമേ ഒറേലിയോ പറയുന്നുള്ളൂ. അതെല്ലാം കേൾക്കുമ്പോൾ ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് വീഗോ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വീഗോ നേരെ ചെല്ലുന്നത് അയാളുടെ മാനേജറുടെ അടുത്തേക്കാണ്. യോസഫ് ഇപ്പൊ എവിടെയാണെങ്കിലും ഉടനെ തന്നെ അവൻ എന്റെ മുന്നിലേക്ക് എത്തിക്കണം എന്നാണ് അയാൾ മാനേജറിന് ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം യോസഫ് ഇപ്പോ വീഗോയുടെ അടുത്തേക്ക് എത്തി. അവനെ കാണുമ്പോൾ വീഗോ ആണെങ്കിൽ ഒരു ഗ്ലാസ് മദ്യം അവന് കുടിക്കാൻ കൊടുക്കുകയാണ്. യോസഫ് ആണെങ്കിൽ വേഗം തന്നെ അത് വാങ്ങി കുടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയത്താണ് വീഗോ അവന്റെ വയറ്റത്തിട്ട് ഒരൊറ്റ ഇടി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അവൻ കുടിച്ച മദ്യമൊക്കെ ഛർദ്ദിക്കുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇടിക്കുന്നത്, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം കൂടെ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചൊരു ജോലിയും കംപ്ലീറ്റ് ആക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെയാണ് അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേക്കുമ്പോൾ ഞാൻ ഏൽപ്പിച്ച ജോലിയൊക്കെ നീ വിട്, പക്ഷെ നീ ഇന്ന് വേറൊരു കാര്യം ചെയ്തായിരുന്നല്ലോ, അതെന്തിനായിരുന്നു എന്നാണ് വീഗോ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ആ കാർ അടിച്ചു മാറ്റിയ കാര്യമാണോ, അതിനിപ്പോ എന്താ അവൻ വീണ്ടും ചോദിക്കുന്നു. അത് കേൾക്കുന്ന വീഗോ ആണെങ്കിൽ പിന്നെയും പിന്നെയും അവനിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവനെ ഇടിച്ചൊരു വഴിക്കാക്കിയതിന് ശേഷം വീഗോ കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. നീ ആ കാറ് മോഷ്ടിച്ചത് ആരുടെ കയ്യിൽ നിന്നാണെന്ന് നിനക്കറിയോ? അവന്റെ പേര് ജോൺ വിക്ക് എന്നാണ്. പണ്ട് അവൻ എൻ്റെ ഒരു ജോലിക്കാരനായിരുന്നു. എല്ലാവരും അവനെ വിളിച്ചിരുന്നത് ബാബായാഗ എന്നാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയോ? ചെകുത്താൻ എന്നാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അവനൊരു ചെകുത്താനല്ല. ഈ ചെകുത്താനെ കൊല്ലാൻ വേണ്ടി നമ്മൾ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കുകയാണ് എന്ന് നീ ഒന്ന് സങ്കല്പിക്കേ. ആ ഒരു ജോലി ചെയ്യാൻ ഈ ലോകത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ജോൺ വിക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് അവനെ ബാബായാഗ എന്ന് വിളിക്കുന്നത്. ജോൺ വളരെ വ്യക്തതയോടെ, കമ്മിറ്റ്മെന്റോടെ, ഉറച്ച തീരുമാനത്തോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അവനൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. നിനക്കറിയോ, ഒരിക്കലൊരു ബാറിൽ വെച്ച് അവൻ മൂന്ന് പേരെ കൊല്ലുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അത് കത്തിയും തോക്കും വെച്ചിട്ടൊന്നല്ല, വെറും പെൻസിൽ കൊണ്ടാണ്. നിമിഷ നേരം കൊണ്ട് പെൻസിൽ വെച്ച് കഴുത്തിൽ കുത്തിയിട്ടാണ് അവൻ ആ മൂന്നാളുകളെ കൊന്നു കളഞ്ഞത്. അങ്ങനെ ഒരു ദിവസം അവൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ ജോലിയെല്ലാം നിർത്തുകയാണെന്ന് പറഞ്ഞു. അതൊരു പെണ്ണ് അവന്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയതിനെ തുടർന്നിട്ടാണ്. അവൻ ജോലിയൊക്കെ നിർത്തുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനുമായിട്ടൊരു ഡീലുണ്ടാക്കി. അതായത് ഒരാൾക്കും ചെയ്യാൻ കഴിയാത്തൊരു ജോലി ഞാൻ അവനെ ഏൽപ്പിച്ചു. എന്നാൽ വളരെ വൃത്തിയായിട്ട് തന്നെ അവൻ ആ ജോലി ചെയ്തു തീർക്കുകയും ചെയ്തു. അന്ന് അവൻ കൊന്നു തള്ളിയ ശവശരീരങ്ങൾക്ക് മുകളിലാണ് ഞാൻ എൻ്റെ ഈ സാമ്രാജ്യം മൊത്തം കെട്ടിപ്പടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുത്തന്റെ ഭാര്യ മരിച്ചിരിക്കുന്ന സമയത്താണ് നീ അവന്റെ കാറ് മോഷ്ടിച്ചതും അവന്റെ പട്ടിക്കുട്ടിയെ കൊന്നു കളഞ്ഞതും. അതുകൊണ്ട് ഞാൻ പറയാണ് പൊന്നുമോനെ, ഇവിടെ നിന്ന് പെട്ടെന്ന് സ്കൂട്ടാവാൻ നോക്ക്, അവൻ ഉറപ്പായിട്ട് നിന്നെ തേടി വരും എന്നൊക്കെയാണ് അയാളിങ്ങനെ അയാളുടെ മകന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ ജോൺ ആണെങ്കിൽ അവന്റെ വീടിന്റെ ഒരു ഫ്ലോർ തല്ലി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എല്ലാ ജോലിയും ഉപേക്ഷിച്ചതിന് ശേഷം അവന്റെ സാധനങ്ങളൊക്കെ ആ ഫ്ലോറിന്റെ അടിയിലാണ് അവൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് അവനിപ്പോ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. ആ ബോക്സിനകത്തുണ്ടായിരുന്നത് കുറെ തോക്കുകളും പിന്നെ കുറെ ഗോൾഡ് കോയിൻസുമാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോഴാണ് ജോണിനൊരു കോള് വരുന്നത്. അത് വീഗോ ആയിരുന്നു. വീഗോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്ക് ജോൺ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നീ എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കരുത്, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം എന്നൊക്കെയാണ് വീഗോ പറയുന്നത്. എന്നാൽ അയാളത് പറഞ്ഞു മുഴുവിപ്പിക്കുമ്പോഴേക്കും ജോൺ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഒന്നും പറയാതെ അവൻ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തന്നെ അവൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് എന്ന കാര്യം വീഗോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആളുകളെ മൊത്തം ഇറക്കണം എന്നാണ് വീഗോ അയാളുടെ മാനേജറുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ വീഗോ ഏർപ്പാടാക്കിയ കുറെ ആളുകൾ ഇപ്പോൾ ജോണിനെ തട്ടാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് പോവാണ്. എന്നാൽ ജോൺ ആണെങ്കിൽ ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരു കിടിലൻ ഫൈറ്റാണ് ഇനി അങ്ങോട്ട് നടക്കുന്നത്.
അങ്ങനെ അവിടേക്ക് വന്ന മുഴുവൻ ആളുകളെയും കൊന്നു കഴിയുമ്പോഴാണ് പുറത്തൊരാൾ ബെല്ലടിക്കുന്നത്. ജോൺ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ അതൊരു പോലീസുകാരനായിരുന്നു. എന്നാൽ ജോൺ അറിയാവുന്ന ഒരു പോലീസുകാരനാണത്. അയാൾ അകത്തേക്ക് നോക്കുമ്പോൾ അകത്ത് കുറെ ആളുകൾ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അത് കാണുമ്പോൾ, ഓ ജോൺ, നിങ്ങൾ പിന്നെ ഫീൽഡിലേക്ക് ഇറങ്ങിയോ? ആ പോലീസുകാരൻ ചോദിക്കുന്നു. ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല, അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് റെഡിയാക്കിയതാണ് എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. ഓ അങ്ങനെയാണോ, എന്നാൽ പിന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പോലീസുകാരൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ പോലീസുകാരൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ജോൺ നേരെ വിളിക്കുന്നത് മറ്റൊരു ടീമിനാണ്. ഞാൻ ജോൺ വിക്കാണ്, പന്ത്രണ്ട് പേർക്ക് ഒരു ഡിന്നർ റിസർവേഷൻ വേണം എന്നാണ് അവൻ ആ ഫോണിൽ വിളിച്ച് പറയുന്നത്. ഇതൊരു കോഡ് വാക്കാണ്. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഒരു ടീം ഇപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് വരാണ്. ഇവരാണ് ഈ റിസർവേഷൻ എടുത്തിരിക്കുന്ന ആള്. ഈ പന്ത്രണ്ട് പേർക്ക് റിസർവേഷൻ വേണമെന്ന് പറഞ്ഞത് ജോൺ ഇപ്പൊ കൊന്നു കളഞ്ഞത് പന്ത്രണ്ട് പേരെയാണ്. അവരെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ട് ആ വീട് മൊത്തം ക്ലീൻ ചെയ്യണം, അതാണ് ആ കോഡിന്റെ അർത്ഥം. അങ്ങനെ ഉടനെ തന്നെ അവന്മാർ ആ വീട് മൊത്തം ക്ലീൻ ചെയ്ത് അവിടെ കിടന്നിരുന്ന ബോഡി മൊത്തം എടുത്തിട്ട് അവർ വന്ന വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിയുമ്പോൾ നേരത്തെ അവന്റെ ബോക്സിൽ കണ്ട ഒരു ഗോൾഡ് കോയിനാണ് ജോൺ എടുത്തിട്ട് അയാൾക്ക് കൊടുക്കുന്നത്. അത് വാങ്ങിയതിന് ശേഷം ഇനി ഇതുപോലത്തെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺ വിക്കിനെ കൊല്ലാനുള്ള വീഗോയുടെ ആദ്യത്തെ ശ്രമം പാളി. ഇനിയിപ്പോൾ അവർ ആലോചിച്ചിട്ട് ഒരു കോൺട്രാക്ട് കില്ലറിനെ ഏൽപ്പിച്ചാലോ എന്നൊക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി രണ്ട് മില്യൺ വരെ മുടക്കാം എന്നാണ് വീഗോ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല ആ യോസഫ് ഉണ്ടല്ലോ, അവനെ ഒരു ഇരയായിട്ട് ഇട്ടുകൊടുത്തിട്ട് ജോൺ വിക്കിനെ പിടിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വീഗോ അയാളുടെ മാനേജറും കൂടെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ വീഗോ നേരെ പോകുന്നത് മാർക്കസിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇയാളും ഒരു കോൺട്രാക്ട് കില്ലറാണ്. ജോൺ വിക്കിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ വീഗോ മാർക്കസിനാണ് കൊടുക്കുന്നത്. രണ്ട് മില്യണൊക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ മാർക്കസ് ആണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയം തന്നെ ജോൺ വിക്ക് ആണെങ്കിൽ നേരെ പോയിരിക്കുന്നത് കോണ്ടിനെന്റൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്കാണ്. നമ്മൾ ഈ ഇന്റർനെറ്റിലെ ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ടല്ലോ, അതുപോലെയാണ് ഈ അണ്ടർവേൾഡിൽ ഈ ഹോട്ടൽ. ഇവിടുത്തെ ആൾക്കാരറിയാതെ ഈ യൂണിവേഴ്സിൽ ഒന്നും നടക്കത്തില്ല. അങ്ങനെ അവൻ വേഗം ചെന്നിട്ട് അവിടെ ഒരു റൂം എടുക്കുകയാണ്. ഈ സമയം അവൻ അവന്റെ പഴയൊരു ഫ്രണ്ടിനെ അവിടെ വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്. ഇവളുടെ പേര് പെർക്കിൻസ് എന്നാണ്. അവൻ എല്ലാ ജോലിയും ഉപേക്ഷിച്ചിട്ട് പോയതാണല്ലോ. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു വന്ന് കാണുമ്പോൾ അവൾക്ക് ശരിക്കും അത്ഭുതമായി. നിന്നെ വീണ്ടും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് ജോൺ എന്ന് പറഞ്ഞതിന് ശേഷം അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ റൂമിൽ പോയി അവിടെ ഒന്ന് സെറ്റിൽ ആയതിനു ശേഷം ജോൺ നേരെ പോകുന്നത് ആ ഹോട്ടലിലെ വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒരു ബാറിലേക്കാണ്. അങ്ങനെ ഇതിനകത്തേക്ക് എല്ലാവർക്കും കയറാൻ പറ്റത്തില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ഗോൾഡ് കോയിൻ ഉണ്ടല്ലോ, അതാണ് ഈ ബാറിനകത്തേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ അവൻ ആ ബാറിനകത്തേക്ക് കയറിയിട്ട് അവിടെ ഇരിക്കുന്ന ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വിൻസ്റ്റൺ എന്നാണ് ഇയാളുടെ പേര്. ജോണിനെ കാണുമ്പോൾ അയാൾക്ക് ശരിക്കും അത്ഭുതമായി. അയാളെ നോക്കുമ്പോൾ ജോണിന്റെ മുഖത്ത് അടി കൊണ്ട പാടൊക്കെ കാണുന്നുണ്ട്. ഇതെന്താണ് ജോൺ, സാധാരണ നീ അങ്ങോട്ട് കൊടുത്താണല്ലോ പതിവ്, ഒന്നും അങ്ങോട്ട് വാങ്ങിക്കൂട്ടിയ പതിവില്ലല്ലോ, ഇപ്പൊ ഇതെന്തു പറ്റി എന്നൊക്കെയാണ് വിൻസ്റ്റൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ കുറെ കാലമായില്ലേ ഈ ഫീൽഡ് വിട്ടിട്ട്, പ്രാക്ടീസ് ഇല്ലാത്തതിനെ തുടർന്ന് സംഭവിച്ചതാണ് എന്നാണ് ജോൺ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ജോൺ നേരെ വന്ന കാര്യത്തിലേക്ക് കടക്കുകയാണ്.
അതായത് വീഗോയുടെ മകനായ യോസഫിനെ അവന് കിട്ടണം. യോസഫ് ഇപ്പോൾ എവിടെയാണുള്ളത് എന്നാണ് ജോൺ വിൻസ്റ്റന്റെ അടുത്ത് ചോദിക്കുന്നത്. അതേക്കുന്ന വിൻസ്റ്റൺ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ അങ്ങനെ ചുമ്മാ ഒരാളെ കാണാൻ ഇങ്ങോട്ട് വരത്തില്ല എന്നെനിക്കറിയാം. നീ ഈ ഫീൽഡ് ഉപേക്ഷിച്ചിട്ട് പോയതല്ലേ, എന്നിട്ട് നീ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വന്നതാണോ? ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണ് നീ ഈ തീരുമാനം എടുത്തത് എന്നൊക്കെയാണ് വിൻസ്റ്റൺ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേക്കുമ്പോൾ ഞാൻ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വന്നിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങാൻ വന്നതാണ് എന്നാണ് ജോൺ പറയുന്നത്. ഓക്കെ ജോൺ, പക്ഷെ നിനക്ക് ഈ കോണ്ടിനെന്റലിന്റെ നിയമമൊക്കെ അറിയാലോ. ഈ ഹോട്ടലിന്റെ പരിസരത്ത് വെച്ചിട്ട് ഒരു ബിസിനസ്സിൽ നീ ഏർപ്പെടാൻ പാടില്ല. അത് ഇവിടുത്തെ നിയമങ്ങളെ തെറ്റിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒരാൾ നിയമം തെറ്റിക്കുകയാണെങ്കിൽ അതിന്റെ പണിഷ്മെന്റ് വളരെ വലുതായിരിക്കും എന്നൊക്കെയാണ് വിൻസ്റ്റൺ പറയുന്നത്. അതേക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ നിയമങ്ങളെ തെറ്റിക്കാൻ വന്നൊന്നുമല്ല, എനിക്ക് അവനെ ഒന്ന് കാണണം, ഇതൊരു പേഴ്സണൽ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ജോൺ അവിടുത്തെ ബാറിലേക്ക് ചെന്നിട്ട് അവിടെയുള്ള ലേഡിയുടെ അടുത്ത് സംസാരിക്കുമ്പോഴാണ് ആ ലേഡി അവനൊരു കോംപ്ലിമെന്ററി ഡ്രിങ്ക് കൊടുക്കുന്നത്. ആ ഡ്രിങ്കിന്റെ അടിയിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ റെഡ് സർക്കിൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ മെസ്സേജ് അവന് കൊടുത്തത് ആ വിൻസ്റ്റൺ ആണ്. റെഡ് സർക്കിൾ എന്ന് പറഞ്ഞ ഒരു ബാറിന്റെ പേരാണ്. അവിടെയാണ് യോസഫ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ജോൺ നേരെ പോകുന്നത് അവന്റെ റൂമിലേക്കാണ്. അതിനുശേഷം അവന്റെ കോട്ടും സ്യൂട്ടൊക്കെ എടുത്തിടാൻ തുടങ്ങി. മാത്രമല്ല ചില ആയുധങ്ങളും അവൻ കയ്യിലെടുക്കുന്നുണ്ട്. ഇതേസമയം റെഡ് സർക്കിൾ എന്ന ബാറിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് ഇപ്പോൾ ആ യോസഫ് ഉള്ളത്. ജോൺ അവനെ അന്വേഷിച്ചിട്ട് ഉറപ്പായിട്ടും അങ്ങോട്ട് വരും എന്ന കാര്യം വീഗോയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ അവിടെ വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി ഒരുപാട് ആൾക്കാരെയും വീഗോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ജോൺ ആ ഹോട്ടലിലേക്ക് എത്തി. അവൻ ആദ്യം ചെല്ലുന്നത് ആ യോസഫിന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവനിപ്പോ ബാത്റൂമിലാണ് നിൽക്കുന്നത്. അങ്ങനെ വേഗം ചെന്നിട്ട് ജോൺ അവനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. സെക്കൻഡുകൾ കൊണ്ട് ജോൺ അവന്റെ പണി തീർക്കുകയാണ്. അതിനുശേഷം അവൻ പോകുന്നത് യോസഫിനെ അന്വേഷിച്ചിട്ടാണ്. യോസഫ് ഇപ്പോൾ ഉള്ളത് ആ ബാറിനകത്തൊരു പൂളിലാണ്. അങ്ങനെ ജോൺ പെട്ടെന്ന് തന്നെ ആ ബാറിലേക്ക് കയറി അവിടെയുള്ള ആളുകളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു ഗംഭീര ഫൈറ്റാണ് ഇനി അങ്ങോട്ട് നടക്കുന്നത്. എന്നാൽ അവിടെയുള്ള കുറെ എണ്ണത്തിനെ കൊന്നു വീഴ്ത്തുമെങ്കിലും അവന് യോസഫിന് പിടിക്കാൻ പറ്റുന്നില്ല. ജോൺ വിക്ക് അങ്ങോട്ട് വന്ന് കാണുമ്പോൾ തന്നെ അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ജോൺ നേരെ പോകുന്നത് ആ ഹോട്ടലിലേക്ക് തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ആ ഫൈറ്റിൽ ജോൺ ഒരു കുത്തൊക്കെ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിസപ്ഷനിൽ ചെന്നിട്ട് ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടോ എന്നാണ് അവൻ ആദ്യം ചോദിക്കുന്നത്. ആ റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ ഒരു ഡോക്ടർ അവൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ റൂമിലെത്തി. ആ ഡോക്ടർ ഇപ്പോ ആ മുറിവുകളൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം ജോൺ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുറിവ് വെച്ചിട്ട് എനിക്ക് എത്രത്തോളം അനങ്ങാൻ പറ്റുമെന്നാണ്. അതേക്കുമ്പോൾ ഈ മുറിവ് പെട്ടെന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ നീ ഇവിടെ റെസ്റ്റ് എടുക്കേണ്ടി വരും. അല്ല ജോലി ഇനിയും നിനക്ക് ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഈ ഗുളിക കഴിച്ചോ, സ്റ്റിച്ച് എന്തായാലും പൊട്ടും, പക്ഷെ അത് നിന്നെ ബാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും മാർക്കസ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അയാളിപ്പോൾ നിൽക്കുന്നത് ജോണുള്ള ഹോട്ടലിന്റെ ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിങ്ങിന് മുകളിലാണ്. അയാൾ ഉടനെ തന്നെ അയാളുടെ സ്നൈപ്പർ ഗണ്ണൊക്കെ അവിടെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അയാളിപ്പോൾ ജോണിന് നേരെ എയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ പെർക്കിൻസ് ജോണിന്റെ റൂമിലേക്ക് വരുന്നത്. അപ്പോഴേക്കും മാർക്കസ് ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ അത് ജോണിന് കൊള്ളുന്നില്ല, അവന്റെ തലയണയ്ക്കാണത് കൊണ്ടത്. അതുകൊണ്ട് തന്നെ ജോൺ പെട്ടെന്ന് ചാടി എഴുന്നേക്കാണ്. പെർക്കിൻസ് അങ്ങോട്ട് വന്നിരിക്കുന്നത് അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ ജോണും അവളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പെർക്കിൻസ് അവനെ കൊല്ലാൻ വരും എന്ന കാര്യം അവൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ കാണിക്കുന്നത് എന്താ നിനക്കറിയോ? ഇവിടെ വെച്ചിട്ട് ബിസിനസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് നിനക്കറിയത്തില്ലേ? അത് ഈ ഹോട്ടലിലെ നിയമങ്ങളെ തെറ്റിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അതൊന്നും എനിക്കൊരു വിഷയമല്ല ജോൺ, വീഗോ എനിക്ക് ഒരുപാട് കാശ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഈ കൊട്ടേഷൻ എനിക്ക് എടുത്തേ പറ്റൂ എന്നൊക്കെയാണ് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ജോണിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ അവൾ ഇടിച്ച് തെറിപ്പിച്ച് കളയാണ്. ഈ സമയത്താണ് ആ റിസപ്ഷനിസ്റ്റ് അവനെ വിളിക്കുന്നത്. എന്താ ജോൺ, നിങ്ങളുടെ റൂമിൽ നിന്നും നല്ല രീതിയിലുള്ള ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് ബാക്കിയുള്ളവർ പറയുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് റിസർവേഷൻ വല്ല ആവശ്യമുണ്ടോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. ഓ അതാണോ, ഞാൻ ക്ഷണിക്കാത്ത ഒരു അതിഥി ഇങ്ങോട്ട് കയറി വന്നു, ഞാൻ അവളെ സൽക്കരിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, റിസർവേഷന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജോൺ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ജോൺ വീണ്ടും പെർക്കിൻസിനെ പിടിക്കുകയാണ്. എന്നിട്ടിപ്പോൾ ആ യോസഫും വീഗോയും ഇപ്പോൾ എവിടെയാണുള്ളത് എന്നാണ് അവൻ അവളുടെ അടുത്ത് ചോദിക്കുന്നത്. ആദ്യം അവളത് പറയാൻ കൂട്ടാക്കത്തില്ലെങ്കിലും ജോൺ അവൾക്ക് നേരെ തോക്ക് ചൂണ്ടിയത് കൊണ്ട് തന്നെ അവൾ ആ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതായത് അവിടെ ഒരു പള്ളിയുണ്ട്, പക്ഷെ അതൊരു സാധാരണ പള്ളിയല്ല, ആ പള്ളി ഒരു മറയാണ്. ആ പള്ളിക്കകത്താണ് വീഗോയുടെ എല്ലാ പണമിടപാടുകളും നടക്കുന്നത് എന്നാണ് അവൾ പറയുന്നത്. അവൾ അത്രയും പറഞ്ഞു കഴിയുമ്പോൾ ജോൺ ആണെങ്കിൽ അവൾ അടിച്ച് ബോധം കെടുത്താണ്. ഈ ശബ്ദം കേട്ടുകൊണ്ടാണ് ജോണിന്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വരുന്നത്. ഇയാളുടെ പേര് ഹാരി എന്നാണ്. ഓ നീയായിരുന്നോ, നീ വീണ്ടും ഫീൽഡിലേക്ക് തിരിച്ചു വന്നോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. തിരിച്ചു വന്നതല്ല, ചില കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് സമയത്തേക്ക് നിനക്ക് ഇവളെ ഒന്ന് നോക്കാൻ പറ്റുമോ, ഇതിനുവേണ്ടി നിനക്ക് ഞാനൊരു ഗോൾഡ് കോയിൻ തരാം എന്നാണ് ജോൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അയാളാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺ നേരെ പോകുന്നത് ആ പെർക്കിൻസ് പറഞ്ഞ പള്ളിയിലേക്കാണ്. ആ പള്ളിയിൽ കുറച്ച് ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അവൻ ചെന്ന ഉടനെ തന്നെ പള്ളിയിലച്ഛൻ്റെ കാലിന് നേരെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിനുശേഷം അവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നു. എന്നിട്ട് ആ പള്ളിയിലച്ഛനെയും വിളിച്ചുകൊണ്ട് നേരെ ആ പള്ളിക്കകത്തെ വോൾട്ടിലേക്കാണ് ചെല്ലുന്നത്. അതിനകത്താണ് വീഗോയുടെ കാശും കുറെ സാധനങ്ങളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അവൻ ഉടനെ തന്നെ അവിടെയുള്ള ആളുകളെ ഓടിച്ചു വിട്ടിട്ട് ആ മുഴുവൻ സാധനങ്ങൾക്കും തീ കൊടുക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അതൊക്കെ കത്തിച്ച് കളഞ്ഞിട്ട് അവൻ ആ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ അറിഞ്ഞ് വീഗോയും ടീമും അങ്ങോട്ട് എത്തി. ഇതെല്ലാം ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും ജോൺ വിക്കും കാണുന്നുണ്ട്. പള്ളിയിലച്ഛൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാത്തതുകൊണ്ട് തന്നെ വീഗോ വന്ന ഉടനെ അയാളെയാണ് ആദ്യം കൊല്ലുന്നത്. ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജോൺ വിക്ക്. ഇതേ സമയം തന്നെ ഹാരി ആണെങ്കിൽ ആ റൂമിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആ പെർക്കിൻസിന് ബോധം വന്നിട്ടുണ്ട്. എന്നാൽ അയാളെ കൊണ്ടൊന്നും പെർക്കിൻസിനെ അവിടെ പൂട്ടിയിടാൻ പറ്റുന്നില്ല. അവൾ ഉടനെ തന്നെ നൈസായിട്ട് അവളുടെ കയ്യിലെ വിലങ്ങ് അഴിച്ചിട്ട് ആ ഹാരിയെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ ഹാരിയെ കൊന്നുകളയാണ്. ഇതേ സമയം തന്നെ വീഗോ ആണെങ്കിൽ ശരിക്കും ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. കാരണം അയാളുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ കാര്യങ്ങളും ജോൺ വിക്ക് കത്തിച്ച് കളഞ്ഞു. എത്രയും പെട്ടെന്ന് അവനെ കണ്ടുപിടിച്ച് കൊന്നു കളയണം എന്നൊക്കെയാണ് അയാളിങ്ങനെ ഭ്രാന്ത് പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ജോൺ അവർക്ക് നേരെ ഷൂട്ട് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ഷൂട്ടൗട്ടാണ്.
അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരാളൊരു വണ്ടിയിൽ വന്നിട്ട് ജോൺ വിക്കിനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അവന്റെ ബോധം പോവുകയും ചെയ്യുന്നു. പിന്നീട് ജോണിന് ബോധം വരുമ്പോൾ അവനൊരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. വീഗോയും ടീമും അവന്റെ മുന്നിലായിട്ട് നിൽക്കുന്നുണ്ട്. വീഗോ ആണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിന്നെ പണ്ട് മുതൽക്കേ അറിയാം, നീ വളരെ ചങ്കൂറ്റമുള്ള ഒരാളാണെന്ന്. ആ പഴയ ജോൺ വിക്കിന്റെ ചങ്കൂറ്റത്തിന് ഒരു കോട്ടവും ഇതുവരെ തട്ടിയിട്ടില്ല. നീ എന്നോട് എന്താണ് ചെയ്തത് എന്ന കാര്യം നിനക്കറിയോ? പൈസ പോട്ടേന്ന് വെക്കാം, പക്ഷെ ആ വാൾട്ടിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെയും പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഈ നഗരത്തെ തന്നെ എൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന അത്രയും തെളിവുകൾ, അതാണ് നീ മൊത്തത്തിൽ നശിപ്പിച്ചു കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ജോണിനെ ശരിക്കും ഇടിക്കാൻ തുടങ്ങി. ജോൺ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം അയാൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. നീ കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുടുംബമൊക്കെ തുടങ്ങിയിട്ട് വളരെ സുഖമായിട്ട് ജീവിക്കായിരുന്നല്ലേ നീ. നിന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു ഭാഗ്യം തന്നെയാണത്. പക്ഷെ ജോൺ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാം ഉപേക്ഷിച്ചിട്ട് നീ ഇവിടെ നിന്ന് പോയായിരുന്നല്ലോ. പക്ഷെ നീ പോയത് നിന്നെ തന്നെ പറ്റിച്ചിട്ടാണ്. പഴയതൊന്നും തന്നെ നിന്റെ ഭാവിയെ ബാധിക്കില്ല എന്ന് സ്വയം തെറ്റിദ്ധരിപ്പിച്ചിട്ട്. പക്ഷെ അങ്ങനെയൊന്നില്ല ജോൺ, നമ്മളെല്ലാവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റുകളുടെയൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ നിന്റെ കാര്യത്തിൽ നിന്റെ ശിക്ഷകളൊക്കെ നിന്റെ ഭാര്യയ്ക്കാണ് കിട്ടിയത്. അതുകൊണ്ടാണ് അവൾ മരിച്ചത്. മാത്രമല്ല നീ ഇപ്പൊ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതും. ഈ ജീവിതം ഒരിക്കലും നിന്നെ വിട്ടു പോകത്തില്ല ജോൺ. ഇതിങ്ങനെ നിന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിന്നോട് അടുക്കുന്നവരെയൊക്കെ അത് ബാധിക്കുകയും ചെയ്യും എന്നൊക്കെയാണ് വീഗോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ വീഗോ, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ നിന്നോട് സംസാരിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെ മകനെയാണ്. അവൻ എവിടെയാണുള്ളതെന്ന് പറയുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് ജോൺ പറയുന്നത്. അതേക്കുമ്പോൾ എൻ്റെ മകനെ നിനക്ക് വിട്ടുതരണോ? അതും വെറും ഒരു കാറിന് വേണ്ടി, വെറും ഒരു പട്ടിക്ക് വേണ്ടി? ഇല്ല ജോൺ, ഒരിക്കലും അത് നടക്കത്തില്ല എന്നാണ് അയാൾ പറയുന്നത്. വെറുമൊരു പട്ടിയോ? ആ പട്ടിയുടെ വില നിനക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല വിഗോ. എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ എനിക്കെല്ലാം തന്നെ നഷ്ടപ്പെട്ടു. അവൾ അവസാനമായിട്ട് എനിക്ക് തന്നൊരു സമ്മാനമാണ് ആ പട്ടി. ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു കൂട്ട്, അതിനെയാണ് നിന്റെ മകൻ കൊന്നു കളഞ്ഞത്. എല്ലാവരും എന്നോട് ചോദിക്കുന്നു ഞാൻ ഫീൽഡിലേക്ക് തിരിച്ചു വന്നോ എന്ന്. എനിക്ക് ഇതുവരെ അതിനൊരു ഉത്തരം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു വീഗോ, ഞാൻ ഈ ഫീൽഡിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയാണ്, ഒന്നുകിൽ നിന്റെ മകൻ എനിക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ അവന്റെ കൂടെ നിനക്കും ചാവേണ്ടി വരും എന്നൊക്കെ ജോൺ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച പോലെ പറയാൻ തുടങ്ങി. എന്നാൽ വീഗോ ആണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ നിൽക്കുന്ന ആളുകളുടെ അടുത്ത് അവനെ കൊന്നുകളയാൻ പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആ രണ്ടാളുകൾ ഒരു കവർ അവന്റെ മുഖത്തേക്ക് ഇട്ടിട്ട് അവനെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടുത്തെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിന്റെ മുകളിൽ ആ മാർക്കസ് നിൽക്കുന്നുണ്ട്. അയാൾ ഉടനെ തന്നെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവനെ ശ്വാസം മുട്ടിക്കുന്ന രണ്ടുപേരെയും അയാൾ ഉടനെ തന്നെ കൊന്നുകളയാണ്. ഈ ഒരു സമയത്താണ് ഒരു കാര്യം റിവീൽ ആവുന്നത്. മാർക്കസ് ജോണിനെ കൊല്ലാനല്ല നടക്കുന്നത്, അവനെ സഹായിക്കാനാണ്. അങ്ങനെ രണ്ടുപേരെ കൊന്നു കഴിയുമ്പോൾ വേറൊരുത്തൻ ജോണുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവർ തമ്മിലുള്ള ഫൈറ്റ് നടക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ജോൺ അയാളെയും കൊന്നു കളയുന്നു. എന്നിട്ട് അവനൊരു തോക്കും എടുത്തിട്ട് നേരെ പുറത്തേക്കാണ് ഇറങ്ങുന്നത്.
ഈ സമയത്താണ് വീഗോയുടെ വണ്ടി അവന്റെ മുന്നിലേക്ക് വരുന്നത്. അവൻ വേഗം ചെന്നിട്ട് ആ വണ്ടിക്ക് നേരെ തുരുതുര ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വീഗോയുടെ ആ കാർ ആക്സിഡന്റ് ആവുകയാണ്. ഈ സമയം ജോൺ നേരെ ആ വണ്ടിക്ക് മുകളിലേക്കാണ് കയറുന്നത്. അതിനുശേഷം വീഗോയുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. മര്യാദയ്ക്ക് നിന്റെ മകനെ എനിക്ക് വിട്ടു തന്നോ, അല്ലെങ്കിൽ നിനക്കും ചാവേണ്ടി വരും എന്നാണ് ജോൺ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ ജോൺ, ഞാൻ എന്റെ മകനെ വിട്ടുതരാം, പക്ഷെ നീ എന്നെ ഒന്നും ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ മാത്രം അവൻ എവിടെയാണുള്ളതെന്ന് ഞാൻ പറഞ്ഞു തരാം എന്നാണ് വീഗോ പറയുന്നത്. ജോൺ ആണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ യോസഫ് ആണെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ അകത്താണ് ഇരിക്കുന്നത്. അവന് ചുറ്റുമായിട്ടും കുറെ കാവൽക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടാണ് ജോൺ ഇപ്പൊ ചെന്നിരിക്കുന്നത്. അങ്ങനെ ജോൺ ഒരു സ്നൈപ്പർ വെച്ചിട്ട് അവിടെയുള്ളവരൊക്കെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താണ്. അതിനുശേഷം അവിടെയുള്ള കാറുകൾ മൊത്തം തകർത്ത് കളയുന്നു. ഇതെല്ലാം കാണുമ്പോൾ ആ യോസഫ് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ ജോൺ അവനെ വിടുന്നില്ല. പെട്ടെന്ന് തന്നെ ജോൺ അവനെയും വെടിവെച്ച് കൊല്ലുകയാണ്. ഇതേ സമയം തന്നെ വീഗോ ആണെങ്കിൽ അയാളുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്. ഈ സമയത്താണ് അയാൾക്കൊരു കോള് വരുന്നത്. യോസഫ് മരിച്ചു എന്നാണ് ആ കോളിൽ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ അറേഞ്ച്മെന്റ്സ് ഒക്കെ തുടങ്ങിക്കോന്നും പറഞ്ഞിട്ട് വീഗോ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വന്ന ജോലിയൊക്കെ തീർന്നു. ജോൺ ഇപ്പോൾ ആ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. എന്നാൽ ഈ സമയത്താണ് ആ ഹോട്ടലിന്റെ റിസപ്ഷനിസ്റ്റ് അവനൊരു കാറിന്റെ കീ കൊടുക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലിൽ നിങ്ങൾക്ക് തരുന്നൊരു കോംപ്ലിമെന്ററി ഗിഫ്റ്റാണിത് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ആ കീ അവന് കൊടുക്കുന്നത്. അങ്ങനെ ജോൺ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അതൊരു കിടിലം കാറായിരുന്നു. അവൻ വേഗം തന്നെ ആ കാറും എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അവിടെ നിന്ന് പോയതിന് ശേഷം അവനിപ്പോൾ മാർക്കസുമായിട്ടൊരു മീറ്റിങ്ങിലാണ്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ജോൺ ഈ ഫീൽഡിലേക്ക് തിരിച്ചു വരരുതെന്ന്, എത്ര പ്രാവശ്യം നിന്റെ ജീവൻ ഞാനിങ്ങനെ രക്ഷിക്കും എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എൻ്റെ ജീവൻ രക്ഷിച്ചതിന് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല മാർക്കസ്, ഞാൻ എന്തായാലും ഈ ഫീൽഡിൽ നിന്ന് വിരമിക്കാൻ പോവാണ് എന്നൊക്കെയാണ് ജോൺ പറയുന്നത്. എന്നാൽ ഈ സംസാരമൊക്കെ ആ പെർക്കിൻസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ മാർക്കസ് അവനെ സഹായിക്കായിരുന്നു എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ അവനുമായിട്ടുള്ള സംസാരത്തിന് ശേഷം മാർക്കസ് നേരെ അവന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നാൽ പെർക്കിൻസ് അറിയിച്ചതിനെ തുടർന്നിട്ട് മാർക്കസിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ആ വീഗോയി ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. മാർക്കസ് ജോണിനെ സഹായിച്ചുകൊണ്ട് തന്നെ വീഗോ അയാളെയും കൊന്നുകളയാണ്. അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ തീർത്തിട്ട് ഉടനെ തന്നെ ഒരു ഹെലികോപ്റ്റർ റെഡിയാക്കി വെക്കാൻ പറഞ്ഞതിന് ശേഷം വീഗോയും കൂട്ടരും ആ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞ് ജോൺ ഇപ്പം മാർക്കസിന്റെ വീട്ടിലെത്തി. അവൻ അയാളുടെ വീടിനകത്തേക്ക് കയറി പോകുന്നത് ആ പെർക്കിൻസും കാണുന്നുണ്ട്. അവൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്കൊരു കോള് വരുന്നത്. അത് ആ കോണ്ടിനെന്റൽ ഹോട്ടലിൽ നിന്നാണ്. നിങ്ങളോട് അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് ഇവിടം വരെ വരാൻ പറ്റുമോ എന്നാണ് ആ റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നത്. അവളാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജോൺ മാർക്കസിന്റെ അടുത്തെത്തി. അയാൾ അവിടെ മരിച്ചു കിടക്കുന്ന കാണുമ്പോൾ അവനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. വളരെ വിഷമത്തോടെ മാർക്കസിനെ നോക്കി അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ പെർക്കിൻസ് നേരെ പോയിരിക്കുന്നത് ആ ഹോട്ടലിലേക്കാണ്. ഈ സമയത്താണ് അവളുടെ മുന്നിലേക്ക് വേറെ കുറെ ആളുകൾ വരുന്നത്. ആ ആളുകളെ കണ്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോഴാണ് ആ വിൻസ്റ്റൺ അവളുടെ അടുത്തേക്ക് വരുന്നത്. നീ ഇപ്പൊ നിയമം തെറ്റിച്ചിട്ടാണ് ആ വീഗോയുമായിട്ട് ബിസിനസ് നടത്തിയത്, അതുകൊണ്ട് തന്നെ കോണ്ടിനെന്റിലെ നിന്റെ മെമ്പർഷിപ്പ് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. അതായത് ആ നിയമം തെറ്റിച്ചതിന് അവൾക്കുള്ള ശിക്ഷ മരണമാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ അവളെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ വിൻസ്റ്റൺ നേരെ വിളിക്കുന്നത് ജോണിനെയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ബിസിനസ്സിൽ ചില നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം എനിക്ക് നിന്നോട് തുറന്നു പറയാൻ സാധിക്കത്തില്ല. എന്നാൽ ഒരു ക്ലൂ ഞാൻ തരാം. ഒരാൾക്ക് വേണ്ടി അവിടെ ഇപ്പോൾ ഒരു ഹെലികോപ്റ്ററിൽ ഇന്ധനം നിറച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് വിൻസ്റ്റൺ അവന് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഇതേ സമയം തന്നെ വീഗോയും ടീമും ആ ഹെലികോപ്റ്ററിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് ജോൺ അവരെ ഫോളോ ചെയ്ത് വരുന്നത്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു ഗംഭീര ചേസിംഗ് ആണ്. അങ്ങനെ ആ ചേസിങ്ങിനൊടുവിൽ അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം അവൻ എല്ലാത്തിനെയും കൊന്നു കളഞ്ഞു. ഇനിയിപ്പോ ബാക്കിയുള്ളത് വീഗോ മാത്രമാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ജോണും വീഗോയും തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ജോൺ അയാളെ കുത്തി കൊന്നു കളയാണ്. ആ ഫൈറ്റിൽ അവന് നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ നേരെ പോകുന്നത് അവിടെയുള്ള ഒരു ക്ലിനിക്കിലേക്കാണ്. ഇത് ആനിമൽസിന്റെ ഒരു ക്ലിനിക്കാണ്. അതിനകത്തേക്ക് കയറിയിട്ട് അവൻ അവന്റെ മുറിവിലൊക്കെ മരുന്ന് വെക്കാൻ തുടങ്ങി. ആ പരിപാടിയൊക്കെ തീർത്തു കഴിഞ്ഞിട്ട് അവൻ നോക്കുമ്പോൾ ആ ക്ലിനിക്കിന്റെ അകത്ത് കുറെ പട്ടിക്കുട്ടികളുണ്ട്. അവൻ വേഗം തന്നെ ഒരു പട്ടിയെ കൂട്ടിൽ നിന്ന് ഇറക്കിയതിന് ശേഷം അതിനെയും കൊണ്ട് അവിടെ നിന്ന് വീട്ടിലേക്ക് പോവാണ്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അവന്റെ കൂട്ടി പട്ടിയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.